അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. എല്ലാവർക്കും ഇസ്ലാമിക് സൊല്യൂഷൻ എന്ന് പറയുന്ന നമ്മുടെ ഈ ഒരു ചാനലിലേക്ക് സ്വാഗതം. ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകൾ മാത്രമാണ് ഈ ഒരു ചാനലിലൂടെ ഷെയർ ചെയ്യാൻ ഞാൻ ആഗ്രഹിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇത്തരം കാര്യങ്ങൾ കേൾക്കാൻ നിങ്ങൾക്ക് താല്പര്യമുണ്ടെങ്കിൽ, നിങ്ങൾക്കിഷ്ടമാണ് എന്നുണ്ടെങ്കിൽ ഈ ഒരു ചാനൽ നിങ്ങൾക്ക് സബ്സ്ക്രൈബ് ചെയ്യാം. ഇഷ്ടപ്പെട്ട ലൈക്കും ഷെയറൊന്നും ചെയ്യാൻ മറക്കരുതേ. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വിഷയം എന്താണെന്ന് ചോദിച്ചാൽ, മക്കൾ ഈ ഒരു ചാനലിൽ കാര്യമായിട്ടും ഓരോ ആൾക്കാരും കമൻസ് ഇട്ട് ചോദിക്കുന്ന ഒരു കാര്യമാണ് മക്കൾ നന്നാവാൻ വേണ്ടി ദുആ ചെയ്യണം, അല്ലെങ്കിൽ മക്കളുടെ ജോലി, മക്കളുടെ പഠനം, മക്കൾക്കുള്ള കാര്യങ്ങളൊക്കെ ശരിയാവാൻ വേണ്ടി ദുആ ചെയ്യണം എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കമൻസ് ഞാൻ കാണാറുണ്ട്. അപ്പോൾ നമുക്ക് എല്ലാവർക്കും മക്കളെന്ന് പറയുന്നത് നമ്മുടെ അഭിമാനമാണ്. അവർ നമുക്ക് ഒരു അനുഗ്രഹമാണ്. അവരുടെ ഭാവിയാണ് നമ്മുടെ വിജയം. അവരുടെ ഭാവി എന്തായിത്തീരുമെന്ന് ആലോചിച്ച് ആശങ്കപ്പെടുന്നതാണ് ഓരോ മാതാപിതാക്കളുടെയും ദിവസങ്ങളിൽ കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ദിവസങ്ങളിൽ വന്നു പോയിക്കൊണ്ടിരിക്കുന്നത്. അവർക്ക് ബുദ്ധിയും ശക്തിയും ഓർമ്മയൊക്കെ വർദ്ധിക്കാനും അതുപോലെ പഠനത്തിൽ അവർ മുന്നോട്ട് വന്ന് ക്ലാസ്സിലൊക്കെ ഒന്നാമതായി കാണാനുമെല്ലാം എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്ന ഒരു കാര്യമാണ്. എന്നാൽ ഇത്രത്തോളം മക്കളെ സ്നേഹിച്ചിട്ടും ചില മക്കൾ വികൃതിയല്ലാതെ കാണിക്കൂല. അതിലൊക്കെ പുറമെ ഇതൊക്കെ നമുക്ക് സഹിച്ചു നോക്കാവുന്ന കാര്യമാണ്. പക്ഷേ മറ്റുള്ള കുറച്ച് കാര്യങ്ങളുണ്ട്. അതായത് ഫോൺ അഡിക്ഷൻ. നമ്മൾ പല വീഡിയോസിലും പറഞ്ഞിട്ടുണ്ട് ഫോൺ അഡിക്ഷൻ മാറ്റുന്നതിനെ കുറിച്ചിട്ടുള്ള സൂറത്തുകളും ആയത്തുകളൊക്കെ. അത് ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യത്തിനെ കുറിച്ചിട്ടാണ് നമ്മുടെ ഇന്നത്തെ വീഡിയോ.
അതുപോലെ
അതായത് നമ്മുടെ മക്കളുടെ കാര്യമായിട്ടും ഫോൺ അഡിക്ഷൻ മാറാൻ, ഇപ്പോഴത്തെ കാലത്ത് മക്കൾ നന്നാവുക എന്ന് പറയുന്നത് തന്നെ ഫോണിൽ നിന്നും വിട്ടു നിൽക്കുക എന്നായിരിക്കും മിക്കവാറും ആൾക്കാരും ചിന്തിക്കുന്നുണ്ടാവുക. കാരണം ഇപ്പോൾ മക്കൾ നന്നാവുന്നത് ഫോണിൽ നിന്നും വേർപെടുമ്പോഴാണ്. പല കുട്ടികളും ഫോണിന് അഡിക്റ്റാണ്, അവർക്കതില്ലാതെ കഴിയില്ല. സത്യം തന്നെയാണ്. കാരണം സ്കൂൾ ഗ്രൂപ്പാണെങ്കിലും മദ്രസകളിലെ ഗ്രൂപ്പാണെങ്കിലൊക്കെ ഫോൺ അത്യാവശ്യം തന്നെയാണ്. പക്ഷേ പഠനത്തിൽ കവിഞ്ഞ് അവർ ചെയ്തു കൂട്ടുന്നതൊക്കെ ആയിട്ടുള്ള കാര്യങ്ങൾ അറിഞ്ഞാൽ നമ്മൾ തന്നെ ഞെട്ടിപ്പോകുന്ന കാര്യമാണ്. ചില കുട്ടികൾക്ക് ഫോണുമായിട്ട് വല്ലാത്തൊരു അടുപ്പം, ലോകമായിട്ട് യാതൊരു ബന്ധവുമില്ലാത്ത രീതിയിലായിരിക്കും അവർ പെരുമാറുന്നുണ്ടാവുക.
പുറമായിരിക്കും.
വീട്ടിൽ ഉപ്പയുണ്ടെന്നോ ഉമ്മയുണ്ടെന്നോ സഹോദരങ്ങളുണ്ടെന്നോ പോലും മക്കൾ അറിയാറേയില്ല. ആരൊക്കെ വന്നു പോയി ഇതൊന്നും അവർ അറിയുന്നില്ല. കാരണം ഫോൺ എന്ന് പറയുന്ന ഒരു കാര്യം അവർ അത്രയും തന്നെ അഡിക്റ്റായി പോയിട്ടുണ്ട്. ഇങ്ങനത്തെ ഫോൺ അഡിക്ഷൻ മാറാനും അല്ലെങ്കിൽ മക്കളുടെ ഇത്തരം വികൃതി, വാശി, ചില മക്കളൊക്കെ പെട്ടെന്ന് തന്നെ ചീത്ത വിളിക്കുന്ന സ്വഭാവം കാണിക്കാറുണ്ട്. അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ മാതാപിതാക്കൾക്ക് വളരെ വിഷമമുണ്ടാക്കുന്ന ഒരു കാര്യം തന്നെയാണ്. നമ്മൾ ആറ്റുനോറ്റ് വളർത്തിക്കൊണ്ടുവരുന്ന മക്കൾ മറ്റുള്ളവരുടെ മുന്നിൽ വെച്ച് നമ്മളെ നാണം കെടുത്തുമ്പോൾ അല്ലെങ്കിൽ നമ്മൾ പറഞ്ഞതൊന്നും അനുസരിക്കാതിരിക്കുമ്പോഴൊക്കെ നമ്മളെ അവൾ ഒരു ഒരുപാട് വിഷമിപ്പിക്കുന്ന ഒരു കാര്യമാണ്. ഇതൊക്കെ എളുപ്പത്തിൽ എങ്ങനെ മാറ്റാം എന്നതിനെ കുറിച്ചിട്ടുള്ള ഒരു കാര്യമാണ് ഞാൻ ഇനി പറയാം. മറ്റൊരു കാര്യം എന്താണെന്ന് ചോദിച്ചാൽ, മക്കൾ ചെറിയ കുട്ടികളായിരിക്കുന്ന സമയത്ത് തന്നെ അവർക്ക് നമ്മൾ ഫുഡ് കൊടുക്കുമ്പോഴും അല്ലെങ്കിൽ പഠിക്കാനിരുത്തുമ്പോഴൊക്കെ നമ്മൾ തന്നെ ബിസ്മി ചൊല്ലി ശീലിപ്പിക്കണം. ആദ്യം തന്നെ നമ്മൾ അവർക്ക് ഭക്ഷണം കൊടുക്കുമ്പം ബിസ്മി അവർ കേൾക്കെ തന്നെ പറയണം. അതുപോലെ പഠനത്തിന് വേണ്ടി അവരെ ഇരുത്തുമ്പോഴും അതുപോലെ ഏതൊരു കാര്യത്തിനും ബിസ്മി അവർ കേൾക്കെ തന്നെ പറയാം. അപ്പം അവർക്കും അത് പറയാനുള്ളൊരു ടെൻഡൻസി ഉണ്ടാവുകയും അവരത് പറയുകയും ചെയ്യും. അതുപോലെ നല്ലൊരു കാര്യം അല്ലെങ്കിൽ സന്തോഷമുള്ളൊരു കാര്യം വരുമ്പോൾ അവരെ കൊണ്ട് നമ്മൾ അൽഹംദുലില്ലാ എന്ന് പറയിപ്പിക്കുക. ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെറിയ കുട്ടികളായിരിക്കുമ്പോൾ തന്നെ നമ്മൾ ശീലിക്കണം. പിന്നെ അവർ കേൾക്കുകയും കാണുകയൊക്കെ നമ്മൾ പോലും ഫോണുമായിട്ടുള്ള ഒരു ബന്ധം നമ്മളും തന്നെ കുറക്കണം. അവർ സ്കൂൾ വിട്ട് വരുന്ന സമയത്തൊക്കെ അവരോട് ഓരോ കാര്യങ്ങളും ചോദിച്ച് മനസ്സിലാക്കുക. സ്കൂളിൽ എന്തൊക്കെയാണ് സംഭവിച്ചത്, അല്ലെങ്കിൽ ടീച്ചേഴ്സൊക്കെ എന്ത് പറഞ്ഞു, ഇന്ന് എന്തൊക്കെ സംഭവിച്ചു എന്നൊക്കെ. ഇനിയിപ്പോൾ മദ്രസയിൽ നിന്ന് വരുന്ന കുട്ടികളാണെങ്കിൽ ഉസ്താദിനെ കുറിച്ചിട്ട് ചോദിക്കാം, മദ്രസയിലെ കുട്ടികളെ കുറിച്ച് ചോദിക്കാം, അവിടെ നടന്ന ഓരോ കാര്യങ്ങളെക്കുറിച്ചും ചോദിക്കാം. അപ്പോൾ അവർ അവർക്ക് ഇഷ്ടപ്പെട്ട കാര്യങ്ങളൊക്കെ നമ്മളോട് പറയും. അപ്പം നമുക്കത് വലിയ ഇൻട്രസ്റ്റുള്ള കാര്യമൊന്നും ആയിരിക്കില്ല, പക്ഷേ എന്നാലും അവരോട് നമുക്കത് കേൾക്കാനുള്ളൊരു താല്പര്യമുണ്ട് എന്ന രീതിയിൽ തന്നെ നമ്മൾ പെരുമാറണം. എന്നാൽ മാത്രമേ കുട്ടികൾക്ക് നമ്മളോട് കുറച്ചുകൂടെ ഓപ്പൺ അപ്പ് ചെയ്യാൻ കഴിയുള്ളൂ. മാത്രമല്ല ഭാവിയിൽ അത് നമുക്ക് ഒരുപാട് ഉപകാരപ്പെടും. അവർ വേണ്ടാത്ത ബന്ധങ്ങളിലേക്കൊന്നും പോവില്ല. അതെല്ലാം നമ്മളോട് തുറന്നു പറയാനുള്ള ഒരു ഇത് നമ്മൾക്ക് ചെറുപ്പം തൊട്ട് തന്നെ അവർക്ക് ഉണ്ടാവുന്നതാണ്. പിന്നെ ഇത്തരം ഓപ്പൺ അപ്പ് ചെയ്ത് സംസാരിക്കുന്ന സമയത്ത് ഫോണുമായിട്ടുള്ളൊരു ബന്ധം അവിടെ വിച്ഛേദിക്കപ്പെടുകയാണ്. ഫോൺ അവർ പരമാവധി ഉപയോഗിക്കുന്നത് കുറക്കും. ഈ ഇടയായിട്ട് ഞാൻ കേട്ട ഒരു സംഭവം പറയാം. ഒരു കുട്ടി ഫോണിൽ കളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് അവൻ്റെ ഉമ്മ ഫുഡ് കഴിക്കാൻ വേണ്ടി ഒരുപാട് സമയം വിളിച്ചു. പക്ഷെ അവൻ പോവാൻ കൂട്ടാക്കിയില്ല. അവൻ ഗെയിം കളിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുകയായിരുന്നു. അപ്പോൾ ഈ സമയത്ത് അവൻ്റെ ഉമ്മ പെട്ടെന്ന് തന്നെ ആ ഫോൺ എടുത്തിട്ട് എവിടെയോ ഒന്ന് ഒളിപ്പിച്ച് വെക്കാണ്. ഈ വാശിക്ക് ആ ഉമ്മാനെ നോക്കി ഈ കുട്ടി ഒരുപാട് ചീത്ത വിളിക്കാണ്. അവർ ഒരുപാട് തല്ലുകയാണ്. ചെറിയൊരു കുട്ടിയുടെ കാര്യമാണ് പറയുന്നത്. അപ്പോൾ അതൊക്കെ കേൾക്കുന്ന ഉമ്മാക്ക് ഒരുപാട് വിഷമം ഉണ്ടായി എന്നാണ് പറയുന്നത്. അതായത് നമ്മൾ ഇത്രയും അധികം സന്തോഷിപ്പിച്ചും ഒക്കെ വളർത്തിക്കൊണ്ടുവരുന്ന ഒരു മക്കൾ അവർ ഈ ഫോണിന് വേണ്ടി മാത്രം സമയം ചെലവഴിക്കുക എന്ന് പറയുമ്പം അത് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിരിക്കും. എന്നാൽ ചില മക്കൾക്ക് ഫോണുമായിട്ട് വലിയ ബന്ധമൊന്നും ഉണ്ടാവില്ല എന്നുണ്ടെങ്കിലും ഭയങ്കര വികൃതിയായിരിക്കും. ഇപ്പോൾ അയൽവാസികളുമായിട്ട് തെറ്റേണ്ട ഒരു സന്ദർഭം വരെ ഉണ്ടാവും മക്കളുടെ ഈ ഒരു വികൃതി കൊണ്ട്. അവിടെ എവിടെയും പോയിട്ട് ഓരോ സാധനങ്ങളും കേടുവരുത്തുക, അല്ലെങ്കിൽ അയൽവാസി വീട്ടിലെ കുട്ടികളെ പോയിട്ട് അനാവശ്യമായിട്ട് ഓരോന്ന് വികൃതി കാണിച്ചു വരിക, അവരെ അവരെ ശരീരത്തിൽ എന്തെങ്കിലുമൊക്കെ മുറിവേൽപ്പിക്കുക, വീഴിക്കുക, അങ്ങനത്തെ ഒരുപാട് വികൃതി കാണിക്കുന്ന കുട്ടികളുണ്ട്. പിന്നെ പെൺകുട്ടികൾക്ക് വരുന്ന ചില ഇതാണ്, ചിലപ്പോൾ ആരോടും സംസാരിക്കാതിരിക്കും. അങ്ങനത്തെ ഓരോരോ ബുദ്ധിമുട്ടുകൾ മക്കൾ ഓരോന്ന് കാണിച്ചു കൂട്ടുന്നതൊക്കെ ബുദ്ധിമുട്ട് അനുഭവിക്കുന്നത് മാതാപിതാക്കളായിരിക്കും. ഇനിയിപ്പോൾ പഠിക്കുന്ന മക്കളാണ്, മര്യാദക്ക് പഠിക്കുന്ന മക്കൾ തന്നെയാണെന്നുണ്ടെങ്കിലും ചിലപ്പോൾ വരുന്ന നമുക്കൊരു വരുന്ന പരീക്ഷണമാണ് മറവി. എത്ര തന്നെ പഠിച്ചാലും പരീക്ഷയ്ക്കൊന്നും ഓർമ്മ കിട്ടാത്ത അത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള ഒരു കാര്യം തന്നെയാണ്. കാരണം എത്രത്തോളം നമ്മൾ പഠിക്കുന്നു അത്രയും നമുക്ക് ഓർമ്മ കൂടേണ്ടതാണ്. പക്ഷെ ചില കുട്ടികൾക്ക് മറവി കൂടുതലായിരിക്കും. ചോദിക്കുന്ന ചോദ്യങ്ങൾക്ക് പെട്ടെന്ന് ഉത്തരം കിട്ടിക്കൊള്ളണമെന്നില്ല. പിന്നെ എക്സാമൊക്കെ ഉത്തരം അയ്യോ ഇതായിരുന്നല്ലോ അതായിരുന്നല്ലോ എന്ന് ആലോചിച്ചിട്ടുണ്ടാവുക.
കഴിഞ്ഞു വന്നിട്ടായിരിക്കും.
അപ്പം അത്തരത്തിലൊക്കെ മറവി വരുന്നതുണ്ട്. അപ്പോൾ ഇതുപോലെ മക്കൾക്ക് വികൃതി, വാശി, ചീത്തവിളി, അനുസരണക്കേട് അല്ലെങ്കിൽ മറവി, ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് എളുപ്പത്തിൽ മാറ്റം കിട്ടാൻ വേണ്ടിയിട്ടുള്ള രണ്ട് ഖുർആനികപരമായിട്ടുള്ള മാർഗങ്ങളാണ് ഞാൻ പറയാൻ പോകുന്നത്. ചില കുട്ടികൾക്ക് ആക്രമണ സ്വഭാവം ഉണ്ടാവും. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഫോൺ വാങ്ങിച്ചപ്പോൾ തല്ലാൻ പോയി എന്ന് പറഞ്ഞല്ലോ, അത്തരത്തിലുള്ള ആക്രമണ സ്വഭാവങ്ങളുള്ള കുട്ടികളുണ്ടാവും. അപ്പോൾ അത്തരം കുട്ടികൾക്കൊക്കെ വേണ്ടി ഉമ്മമാര് അല്ലെങ്കിൽ ഉപ്പമാര് ചെയ്യേണ്ട ഒരു കാര്യമാണ് അറുന്നൂറ്റി അറുപത്തി രണ്ട് തവണ യാ മുതകബ്ബിറു യാ അള്ളാഹ് എന്ന അത്ഭുതകരമായിട്ടുള്ള ഇസ്മ.
ഉം
നമുക്കറിയാം അസ്മാഉൽ ഹുസ്നയുടെ മഹത്വത്തെക്കുറിച്ചിട്ട് ഇനി ഞാനത് പറയുന്നില്ല, അധിക വീഡിയോസിലും നമ്മൾ അതിനെക്കുറിച്ചിട്ട് പറയുന്നതാണ്. അപ്പോൾ ഇത്തരത്തിൽ അറുന്നൂറ്റി അറുപത്തി രണ്ട് തവണ നിങ്ങൾ യാ മുതകബ്ബിറു യാ അള്ളാഹ് എന്ന് നിങ്ങൾക്ക് ചൊല്ലാൻ പറ്റുകയാണെങ്കിൽ അത് അത്രയും നല്ലതാണ്. പിന്നെ ബാക്കി ചെയ്യേണ്ട കാര്യം ഞാൻ പറയാട്ടോ. ഇനി രണ്ടാമത്തെ ഒരു കാര്യം, നൂറ്റി ഇരുപത്തി ഇത് രണ്ടും ഒരുമിച്ച് ചെയ്യണേ. നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ യാ ലത്തീഫ് യാ അള്ളാ എന്ന് പറയുന്ന ഇസ്മ. ഇത് നമുക്ക് ഒരുപാട് ഉപകാരത്തിലേക്ക് അല്ലെങ്കിൽ ഒരുപാട് കാര്യം നടക്കാനൊക്കെ നമ്മളെ സഹായിക്കുന്ന അത്ഭുതകരമായ ഒരു ഇസ്മ തന്നെയാണ്.
ഇതും തന്നെ
ഈ രണ്ട് ഇസ്മുകളും നമ്മൾ ഈ പറഞ്ഞ രൂപത്തിൽ തന്നെ ചൊല്ലുക. അറുന്നൂറ്റി അറുപത്തിരണ്ട് തവണ യാ മുതകബ്ബിറു യാ അള്ളാ എന്ന ഇസ്മും നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ യാ ലത്തീഫു യാ അള്ളാ എന്ന് പറയുന്ന ഇസ്മും ചൊല്ലിയതിന് ശേഷം ഇത് ഇഷ്ഫി എന്ന് പറഞ്ഞ് വെള്ളത്തിലേക്ക് മന്ത്രിക്കുക. അപ്പോൾ നമ്മൾ നേരത്തെ തന്നെ ഒരു കുപ്പിയിൽ നല്ല ശുദ്ധമായിട്ടുള്ള വെള്ളം എടുത്തു വെക്കണം. എന്നിട്ട് ആ വെള്ളത്തിലേക്ക് ഇത് ഊതി ഊതുക. ഈ ഒരു കാര്യം ചൊല്ലിയതിന് ശേഷം ഊതി അവിടെ അടച്ചു സൂക്ഷിക്കുക. എന്നിട്ട് എന്നും രാവിലെ എഴുന്നേൽക്കുമ്പം അല്ലെങ്കിൽ എപ്പോഴാണോ പറ്റുന്ന, വെറും വയറ്റിലാണ് ഏറ്റവും നല്ലത്. അപ്പോൾ ആ ഒരു സമയത്ത് മക്കൾക്ക് ഓരോരോ കുഞ്ഞു കുഞ്ഞു ഗ്ലാസ്സുകളിൽ കുടിക്കാൻ കൊടുക്കുക. ഇതിങ്ങനെ പതിവാക്കിയാൽ തീർച്ചയായിട്ടും മക്കളിൽ നല്ലൊരു മാറ്റം ഉണ്ടാവും. അവർ പിന്നെ വികൃതി കാണിക്കുന്നതിൽ ഒരുപാട് കുറവ് വരും. നമ്മൾ പറയുന്ന കാര്യങ്ങളൊക്കെ ഒന്ന് അനുസരിക്കാൻ തുടങ്ങും. മറ്റുള്ള കുട്ടികളെ വികൃതി കാണിക്കാനും അല്ലെങ്കിൽ അവരോട് വാശി പിടിക്കാനും തല്ല് പിടിക്കാനും ഒന്നും പോകൂല.
അപ്പോൾ ഈ ഒരു കാര്യം നിങ്ങളെല്ലാവരും ഒന്ന് ശ്രദ്ധിക്കണേ മാതാപിതാക്കൾ. അറുന്നൂറ്റി ഇരുപത്തിരണ്ട് തവണ യാ മുത്തകബ്ബിറു യാ അല്ലാ എന്ന ഇസ്മും നൂറ്റി ഇരുപത്തി ഒമ്പത് തവണ യാ ലത്തീഫു യാ അല്ലാ എന്ന് പറയുന്ന ഇസ്മും ചൊല്ലി വെള്ളത്തിൽ മന്ത്രിച്ചൂതിയിട്ട് ഓരോ ദിവസവുമായിട്ട് കുടിക്കാൻ കൊടുക്കുക. ഇതിനങ്ങനെ ദിവസത്തിന്റെ കണക്കൊന്നുമില്ല, നമ്മളെടുക്കുന്ന കുപ്പിക്കും വെള്ളത്തിനും അനുസരിച്ചിരിക്കും. അടച്ചു സൂക്ഷിക്കണേ, നല്ല വൃത്തിയായിട്ട് അടച്ചു സൂക്ഷിക്കണം. എത്ര ദിവസം കൊടുക്കുന്നോ അത്രയും നല്ലതാണ്. അവർ പതുക്കെ പതുക്കെ ആ ഒരു സ്വഭാവമൊക്കെ കുറയും. ഒറ്റ ദിവസം കൊണ്ട് മാറും എന്നൊന്നും വിചാരിക്കരുത്. നമ്മൾ തുടരെ തുടരെ ചെയ്യുക, നമ്മൾ ദുആ ചെയ്യുക പഠിച്ചവനോട്, എൻ്റെ മക്കളുടെ ഈ ഒരു കാര്യം മാറ്റിത്തരണേ, അവർക്ക് പഠനത്തിൽ നല്ല ശ്രദ്ധയുണ്ടാവണേ എന്നൊക്കെ നമ്മൾ ദുആ ചെയ്യണം. അപ്പം നമ്മൾ ഇന്നത്തെ വീഡിയോ ഇതായിരുന്നു. കുട്ടികളുടെ വാശിയും ചീത്തവിളിയും ആക്രമണ സ്വഭാവമൊക്കെ ഉള്ള കുട്ടികൾക്ക് വേണ്ടി ചെയ്യാൻ പറ്റുന്ന രണ്ട് ഖുർആനികപരമായിട്ടുള്ള മാറ്റങ്ങളാണ് നമ്മൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചർച്ച ചെയ്തത്. അപ്പോൾ ഇൻഷാ അല്ലാ ഇതുപോലുള്ള ഇസ്ലാമികപരമായിട്ടുള്ള അറിവുകൾ കൊണ്ട് മാത്രം ഞാൻ ഇനിയും ഈ ഒരു ചാനലിൽ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണം, എന്നാൽ ഞാൻ ഇനിയും വീഡിയോ ഇടുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. പിന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടു എന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യണം കേട്ടോ, കാരണം എന്നാലേ മറ്റുള്ളവരിലേക്കും യൂട്യൂബ് ഈ വീഡിയോ സജസ്റ്റ് ചെയ്യുള്ളൂ. പിന്നെ ഷെയർ ചെയ്യാൻ മറക്കരുതല്ലോ, ഷെയർ ചെയ്യാനും മറക്കരുത്. ഷെയർ ചെയ്യുന്നതിന് ഒരുപാട് കൂലിയുണ്ട്, നന്മയല്ലേ നമ്മൾ ഷെയർ ചെയ്യുന്നത്. നമ്മൾ ഓർക്കേണ്ട ഒരു കാര്യമാണ്, നമ്മൾ ഷെയർ ചെയ്യുന്ന കാര്യം തിന്മയാണെങ്കിൽ അതിൻ്റെ ഭവിഷ്യത്ത് നമുക്ക് തിന്മയായിട്ട് തന്നെ വരും. പക്ഷേ നന്മയുള്ള ഒരു കാര്യം നമ്മൾ മറ്റുള്ളവരിലേക്ക് ഷെയർ ചെയ്ത് കൊടുത്താൽ അത് നമുക്ക് ഭാവിയിലേക്ക് അല്ലെങ്കിൽ നാളേക്കുള്ള ഒരു ഉപകാരമായിട്ടായിരിക്കും തിരിച്ചു വരിക. അപ്പോൾ ഇൻഷാ അല്ലാ നല്ലൊരു വീഡിയോ ആയിട്ട് ഞാൻ വീണ്ടും വരും. അതുവരേക്കും അസ്സലാമു അലൈക്കും.